ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. ബിന്ദുസ് വേൾഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു മാസത്തോളമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് കേട്ടോ. നാട്ടിലൊക്കെ പോയിട്ട് കുറച്ച് തിരക്കായിരുന്നു, അപ്പോൾ വീഡിയോ ഒക്കെ ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഇന്ന് ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാർക്കും അറിയാത്ത ഒരു വീഡിയോ ഒന്നുമല്ല, ചക്ക ഉപ്പേരി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പം ഇതെല്ലാവർക്കും അറിയുന്നത് തന്നെയാവും. ഞാൻ എന്തായാലും ചക്കപ്പേരി ഉണ്ടാക്കിയപ്പോൾ അത് പുതിയ തുടക്കക്കാർക്കൊക്കെ ഒരു സഹായകമാവുമല്ലോ, അങ്ങനെയാണ് ഈ വീഡിയോ എടുത്തത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കിടക്കാം.
ഉപ്പേരിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ എന്താ ചക്കയുടെ ഇങ്ങനെ ഇത് ചക്ക വളരെ നന്നായിട്ട് മൂത്തിട്ടില്ല കേട്ടോ. ഇട്ടപ്പോൾ അത് മൂപ്പ് കുറച്ച് കുറവായി, നല്ല മൂത്തതാണെന്ന് കരുതി ഇട്ടതാണ്. അപ്പോൾ ഇങ്ങനെ മൂക്കാത്ത ചക്ക കൊണ്ട് നമുക്കിങ്ങനെ ഉപ്പേരി വെച്ചാലേ നല്ല ടേസ്റ്റാണ്. ചോറിനെല്ലാം കഴിക്കാനും ചായക്ക് കട്ടൻ ചായയും ചക്ക ഉപ്പേരി കഴിക്കാനും ഒക്കെ ടേസ്റ്റാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതാ അവിടെ ഇങ്ങനെ മടൽ കളഞ്ഞതിന് ശേഷം, ചക്കയുടെ മടൽ കളഞ്ഞതിന് ശേഷം ഇതാ ഞാനിങ്ങനെ എടുത്തു വെച്ചതാട്ടോ. ഇത് കണ്ടില്ലേ, ഇതാ ഇതുപോലെ എടുത്തു വെച്ചതാണ്. ഇനി ഇത് നല്ലപോലെ കൊത്തി അരിഞ്ഞിട്ടാണ് ഉപ്പേരി വെക്കുന്നത്. ഇതാ ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുള്ളതാണ്, കണ്ടില്ലേ. അപ്പോൾ ഇതാ ഞാനിവിടെ ചക്കയെല്ലാം അരിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് ഇതൊന്ന് ആവിക്കൊന്ന് വേവിച്ച് എടുക്കണം. മഞ്ഞളൊന്നും ഇടണ്ട, വെറുതെ ഉപ്പിട്ടിട്ട് നമുക്ക് കുറച്ച് വെള്ളം തളിച്ച് കൊടുത്തിട്ട് ഒന്ന് ഒന്നങ്ങ് ആവി കയറ്റണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിൽ നല്ലപോലെ കടുകും കറിവേപ്പിലയും അരിമണിയും ഒക്കെ കൂടി വറവിട്ടിട്ട് വറുത്തിടുക, കടുകെല്ലാം പൊട്ടിച്ചിടുക. അപ്പോൾ നല്ല ടേസ്റ്റി ഉപ്പേരിയാണ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ വെക്കാമെന്ന്. അപ്പോൾ ഇതാ ഞാനിവിടെ ഈ ചക്ക അരിഞ്ഞത് ഞാനിവിടെ ഒരു ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, അപ്പോൾ ഞാനിതിലേക്ക് ഉപ്പിട്ട് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പിടുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളം ഞാനിവിടെ, അര ഗ്ലാസ് വേണമെന്നില്ല, കുറച്ച് വേവ് കുറവുള്ള ചക്കയാണ് കേട്ടോ. വേണമെങ്കിൽ നമുക്ക് പിന്നെ ഒഴിച്ചു കൊടുത്താൽ മതി, ആവശ്യമുണ്ടാവില്ല. അര ഗ്ലാസ്സിലും കുറച്ച് കുറവ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മഞ്ഞളൊന്നും ആവശ്യമില്ല, നമ്മുടെ സ്വന്തം വീട്ടിലുണ്ടാക്കിയ ചക്കയായതുകൊണ്ട് തന്നെ നമ്മുടെ ഉപ്പ് മാത്രം ഇട്ടിട്ടാണ് ഞാനിവിടെ വേവിക്കുന്നത്. അപ്പോൾ ഇതിവിടെ ഒന്ന് ആവി കൊണ്ടു കേട്ടോ. അപ്പോൾ നമുക്കിതൊന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. നല്ലപോലെ വേവുന്ന ചക്കയാണ്, പെട്ടെന്ന് വേവുന്ന ചക്കയായതുകൊണ്ട് തന്നെ നമുക്കിതിലധികം വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് പെട്ടെന്ന് ഉപ്പേരി അരിയേണ്ട ഒരു പണി മാത്രമേ ഉള്ളൂ ഇതിന്. അപ്പോൾ നമുക്ക് ഇനി ഇതൊന്നും കൂടി ഒന്ന് അടച്ച് വയ്ക്കാം. സിമ്മിലാക്കിയാൽ മതി, ഗ്യാസ് സിമ്മിലാക്കിയിട്ട് അടച്ച് വയ്ക്കാം.
അപ്പോൾ ഇതാ ഉപ്പേരി നല്ല പോലെ അത്യാവശ്യം എല്ലാം വെന്ത് നല്ലപോലെ കുഴയാതെ കിട്ടിയിട്ടുണ്ട്. വെള്ളമെല്ലാം ഇതിൽ വെള്ളം വേണ്ട തീരെ കേട്ടോ. കണ്ടില്ലേ, നല്ലപോലെ വെന്തിട്ടുണ്ട് ഉപ്പേരി. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് കടുകെല്ലാം താളിച്ചിടണം. അപ്പോൾ അങ്ങനെ എന്തെല്ലാം ആണ് പൊട്ടിച്ചിടേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഏതൊരു റെസിപ്പിയുടെയും ഹൈലൈറ്റ് എന്ന് പറയുന്നത് അതിലേക്കുള്ള വറവ് തന്നെയാണ്. വറുത്ത് കടുക് താളിച്ചിടുക അല്ലെങ്കിൽ എന്താണെങ്കിലും അതിലേക്ക് ആ വറുത്തിടുന്ന ആ ഒരു ടേസ്റ്റ് വരുമ്പോഴാണ് അതൊരു നല്ല ടേസ്റ്റായി മാറുന്നത്. കുറച്ച് നല്ല പോലെ വെളിച്ചെണ്ണ എടുക്കുക. എന്നിട്ട് അത്യാവശ്യം എന്താ പറയുക, കടുക് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള കടുക് എടുക്കുക. ചക്കയിലേക്ക് നല്ല ടേസ്റ്റാണ് കടുക്, ചക്കയിലേക്ക് നല്ല ടേസ്റ്റാണല്ലോ കടുക്. അപ്പോൾ ഞാനിവിടെ എത്ര കടുക് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അത്ര നിങ്ങൾക്ക് എടുക്കാം. കടുക് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ വേണമെങ്കിൽ ഉള്ളി കൊണ്ടൊക്കെ വറവിടാം. പക്ഷേ ചക്കയ്ക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ കടുക്. അതുപോലെ ഈ കടുക് പൊട്ടിക്കഴിയട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് അരിമണി എടുക്കണം. ഇതാ ഞാനിവിടെ വറ്റൽമുളകും എടുത്തിട്ടുണ്ട്. കുറച്ച് വറ്റൽമുളകും അരിമണിയും കൂടി എടുത്തിട്ട് നല്ല പോലെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഇതിട്ട് കൊടുക്കാം. കടുകും വറ്റൽമുളകും എല്ലാം കൂടി പൊട്ടി വരട്ടെ നല്ലപോലെ. അപ്പോൾ ഇതാ കടുകെല്ലാം പൊട്ടി. ഇനി ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കറി കറിവേപ്പിലയാണ്. നല്ലപോലെ കറിവേപ്പില ഇത്തിരി ഇട്ടോളൂ. അപ്പോൾ ഇനി നമുക്ക് ഇതിൽ ഉപ്പേരിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ സൈഡിലേക്ക് മാറ്റി വെച്ചതാണ് ഉപ്പേരി. അപ്പോൾ ഞാനത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. നല്ലപോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്കപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ ചക്കപ്പേരി, ടേസ്റ്റി ചക്കപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാവുന്ന ഒരു ഉപ്പേരിയാണിത്. ചോറിനും അതുപോലെ നാല് മണി ചായക്കും ഒക്കെ നമുക്ക് കഴിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പുതിയ കുക്കിങ് പഠിക്കുന്ന ആളുകൾക്കാവും ഇതൊക്കെ ഒരു പുതിയ റെസിപ്പി ആയിട്ട് തോന്നുന്നത്. കാരണം അല്ലാത്തവർക്കെല്ലാം ഇത് അറിയാത്തവരായിട്ട് ആരുമില്ല. ചക്കപ്പേരി അറിയാത്തവരായിട്ടിപ്പോൾ ആരും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റിയാണ്. ഇത് നമ്മുടെ ഈ പെട്ടെന്ന് കായ്ക്കുന്ന പ്ലാവുണ്ടല്ലോ, ഒരു വർഷം കൊണ്ടൊക്കെ ആ ചക്കയുടെ ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ ടേസ്റ്റിയാണ്.
അപ്പോൾ ചക്ക ഉപ്പേരിയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യുക, പുതിയ ആളുകൾ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീണ്ടും നല്ല നല്ല വീഡിയോസുമായി ഉടൻ തന്നെ വരാം. Till then, bye.